Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ കേസെടുത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. Dwarapalaka ശില്പത്തിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കവർന്നതിന് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയായ കേസിൽ ഒൻപത് ദേവസ്വം ജീവനക്കാരും പ്രതികളാണ്. കവർച്ച, വിശ്വാസവഞ്ചന, ഗൂഢാലോചന, അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പും ചുമത്തിയാണ് കേസെടുത്തത്.
Dwarapalaka വിഗ്രഹത്തിലെയും കട്ടിളയിലെയും സ്വർണ്ണപ്പാളി മോഷണം രണ്ട് കേസുകളായി രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുക. ഇരു കേസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ ഉദ്യോഗസ്ഥരും സ്വർണം പൂശി പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ സ്വീകരിച്ച ഉദ്യോഗസ്ഥരും കേസിൽ പ്രതികളാണ്. നിലവിലെ ദേവസ്വം ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, സുനിൽകുമാർ, മുൻ ഉദ്യോഗസ്ഥരായ D Sudheesh Kumar, Sreekumar, R Jayasree, K S Baiju, R G Radhakrishnan, Rajendra Prasad, Rajendran Nair എന്നിവരാണ് കേസിലെ പ്രതികൾ. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവാണ് സ്വർണ്ണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീ ബോർഡ് ഉത്തരവ് തിരുത്തി പാളികൾ പോറ്റിക്ക് വിട്ടുകൊടുത്തു. മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു മഹസർ തയ്യാറാക്കിയില്ല. തിരുവാഭരണ കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ ചെന്നൈയിൽ വെച്ച് ചെമ്പ് മാത്രമാണെന്നറിഞ്ഞിട്ടും ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല തുടങ്ങിയ കുറ്റങ്ങൾ ചെയ്തുവെന്നാണ് പ്രാഥമിക നിഗമനം. കവർച്ച, ഗൂഢാലോചന, വിശ്വാസവഞ്ചന കുറ്റങ്ങൾക്ക് പുറമെ അഴിമതി നിരോധന നിയമങ്ങളുടെ വകുപ്പും ഉൾപ്പെടുത്തിയാണ് കേസ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.